CPMലേക്ക് RSS പശ്ചാത്തലമുള്ളവർ കടന്നുവരുന്നുവെന്ന് CPM Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. ഭരണത്തണലിൽ രാഷ്ട്രീയ അഭയം തേടുന്നവരാണ് അധികവും. ഭരണം മാറിയാൽ ഇവർ മറ്റൊരു ചേരിയുടെ ഭാഗമാകുമെന്നും പ്രതിനിധികൾ പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ Pathanamthitta, കണ്ണൂർ ജില്ലാ നേതൃത്വങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോകാനായില്ലെന്നും വിമർശനം ഉണ്ടായി.
CPMന്റെ ഭാഗമാകാൻ ആരൊക്കെ താല്പര്യപ്പെടുന്നോ അവരെയെല്ലാം പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ജില്ലയിൽ നിലനിൽക്കുന്നത് എന്നുള്ള വിമർശനമാണ് പ്രതിനിധികളിൽ ചിലർ ഉന്നയിച്ചിട്ടുള്ളത്. അത് പാർട്ടിയിലേക്ക് സംഘപരിവാർ പശ്ചാത്തലമുള്ള കൂടുതൽ ആളുകൾ കടന്നു വരുന്നതിന് ഇടയാക്കുന്നു. ചുരുക്കത്തിൽ വേണ്ടത്ര പരിശോധനയില്ലാതെ ആരെയും പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് വിമർശനം. ഏറ്റവും ഒടുവിൽ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുൻപായി പോലും ഇത്തരത്തിൽ 100-ലധികം യുവാക്കളെ പാർട്ടിയുടെ ഭാഗമാക്കിയിരുന്നു. അതിൽ ഏറെയും സംഘപരിവാർ പശ്ചാത്തലം ഉള്ളവരാണ് എന്നുള്ള വിമർശനമാണ് പ്രധാനമായും ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര പരിശോധന കൂടാതെ ആരെയും പാർട്ടിയുടെ ഭാഗമാക്കാൻ ആകില്ല. ഇത്തരത്തിൽ സംഘപരിവാർ പശ്ചാത്തലമുള്ളവർ അധികം പേരും കടന്നു വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം സംസ്ഥാനത്ത് ഇടതു ഭരണം നിലനിൽക്കുന്നു. അത് രാഷ്ട്രീയ അഭയം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ കടന്നു വരുന്നത്. നാളെ ഒരുപക്ഷേ സംസ്ഥാനത്ത് ഭരണമാറ്റം ഉണ്ടാകുന്നുവെങ്കിൽ ഇത്തരത്തിൽ വന്നിട്ടുള്ള ആളുകൾ മറുചേരിയുടെ ഭാഗമോ അല്ലെങ്കിൽ മറ്റൊരു ചേരിയുടെ ഭാഗമോ ആകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ പാർട്ടിയുടെ ഭാഗമാക്കി മാറ്റുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു വിശദമായ പരിശോധന വേണം എന്നുള്ള അഭിപ്രായമാണ് പ്രതിനിധികളിൽ ഒരാൾ ഉന്നയിച്ചത്. മറ്റൊന്ന്, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് CPMൽ രണ്ട് അഭിപ്രായമുണ്ട് എന്നുള്ള തരത്തിൽ പ്രതീതി സൃഷ്ടിക്കുന്നതിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ പങ്ക് ഉണ്ട് എന്ന് പരോക്ഷമായ വിമർശനം ഉന്നയിക്കപ്പെട്ടു. സംസ്ഥാന നേതൃത്വം.
ശരി അഭിലാഷ്.